ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തക്കോസ്ത ധ്യാനം 13. യെശുവായുടെ ആത്മാവ് അഥവാ യേശുവിൻ്റെ ആത്മാവ്. നടപടി ഗ്രന്ഥം 16-ാം അധ്യായം 7 മുതൽ 10 വരെ വാക്യങ്ങൾ. ഏഷ്യയിൽ വചനം പ്രസംഗിക്കരുതെന്ന് പരിശുദ്ധാത്മാവ് അവരെ വിലക്കിയത് കൊണ്ട് അവർ ഫ്രീഗിയായിലും ഗലാത്തിയ ദേശത്തിലും കൂടി സഞ്ചരിച്ച് മീസിയായിലെത്തി. ബിഥീനിയായിലേക്ക് പോകാൻ ശ്രമിച്ചു. എങ്കിലും യേശുവിൻ്റെ ആത്മാവ് അവരെ അതിന് അനുവദിച്ചില്ല. തന്മൂലം അവർ മീസിയ പിന്നിട്ട് ത്രോവാസിലെത്തി. അവിടെ വെച്ച് പൗലോസിന് രാത്രിയിൽ ഒരു ദർശനമുണ്ടായി. മക്കദോനിയക്കാരനായ ഒരു പുരുഷൻ തൻ്റെ അരികെ നിന്ന് ഇപ്രകാരം അപേക്ഷിക്കുന്നു, നീ മക്കദോനിയയിലേക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുക. അവരുടെ സുവിശേഷം വിളംബരം ചെയ്യാൻ ദൈവം ഞങ്ങളെ വിളിച്ചിരിക്കുന്നുവെന്ന് ഈ ദർശനം കണ്ടിട്ട് ബോധ്യപ്പെട്ടതിനാൽ ഞങ്ങൾ ഉടനെ മക്കദോനിയയിലേക്ക് പുറപ്പെടാൻ ഉദ്യമിച്ചു. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആദ്യം 6-ാമത്തെ വാക്യത്തിൽ നടപടി 16:6 പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞിട്ട് 7-ാമത്തെ വാക്യത്തിൽ പറയാണ് യേശുവിൻ്റെ ആത്മാവ്. യേശുവിൻ്റെ ആത്മാവ് ഗ്രീക്കിൽ ഠോ പ്നൗമ യേസു. ലൂക്കാസിൻ്റെ രചനകളിൽ ഇവിടെ മാത്രമാണ് ഈ യേശുവിൻ്റെ ആത്മാവ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണമായി ലൂക്കാസ് ഉപയോഗിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്നാണ്. ടോ ഹാഗിയോസ്, ഹാഗിയോൻ പ്നൗമാറ്റോസ് 16:5 ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്ന് പൗലോസ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളതേക്കുറിച്ച് ധ്യാനിക്കാൻ വരുന്നു റോമാലേഖനം 8:9. ഈ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയാണ്, പൗലോസിൻ്റെ രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയാണ് ഇതിൻ്റെ പശ്ചാത്തലം. ഇതിൻ്റെ ദിശ മുഴുവൻ നിശ്ചയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. എല്ലാ പ്രേക്ഷിത യാത്രയുടെയും ദിശ നിശ്ചയിക്കുന്ന പരിശുദ്ധാത്മാവാണ്. സവിശേഷമായി രണ്ടാമത്തെ പ്രേക്ഷിത യാത്രയുടെ ദിശ മുഴുവൻ നിശ്ചയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതായത് മറ്റ് സന്ദർഭങ്ങളുള്ളതിനേക്കാളും ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ കൂടുതലുണ്ടായി എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. നമുക്കതൊന്നും ഇങ്ങനെ ഒന്ന് മനസ്സിൽ കണ്ട എളുപ്പമുണ്ട്. പൗലോസും ലൂക്കാസും അങ്ങനെ കൂടെയുള്ള ടീം, ഈ പ്രേക്ഷിത ടീം ഏഷ്യയിലേക്ക് പോകാൻ തീരുമാനിച്ചു, കിഴക്കോട്ട്. അങ്ങനെ പോകാൻ പരിശുദ്ധാത്മാവ് വിലക്കി. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ യേശുവിൻ്റെ ആത്മാവ് പറഞ്ഞു അങ്ങോട്ട് പോകരുത്, അങ്ങോട്ട് പോകരുത്. യേശുവിൻ്റെ ആത്മാവ് പറയണം അങ്ങോട്ട് പോകരുത്. അപ്പോൾ ആകെ കൺഫ്യൂഷനായി. ഈ ഏഷ്യയിലേക്ക് പോയി ഭാരതത്തിലേക്ക് വരണമെന്ന് ചിലപ്പോൾ ആഗ്രഹിച്ച് കാണും പൗലോസ്. പോകരുത്, എന്തുകൊണ്ട് പോകാൻ പാടില്ലെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ദർശനം ഉണ്ടാക്കാണ് മക്കദോനിയക്കാരൻ. മക്കദോനിയ എന്ന് പറഞ്ഞാൽ ഗ്രീസ്, യൂറോപ്പിലത്തെ ആളുകൾ അവൾ വന്നിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് വരിക. അപ്പോൾ ആ ദർശനം പരിശുദ്ധാത്മാവിൻ്റെ യേശുവിൻ്റെ ആത്മാവ് കൊടുത്ത ഒരു അടയാളമായിട്ട് പത്രോസിനും മറ്റുള്ളവർക്കും ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ യൂറോപ്പിലേക്ക് പോയി. അങ്ങനെയാണ് ആദ്യമായിട്ട് യൂറോപ്പിലേക്ക് സുവിശേഷം എത്തുകയാണ്. ഏഷ്യയിലേക്ക് പോകുന്നതിന് പകരം യൂറോപ്പിലേക്ക് സുവിശേഷം എത്തുകയാണ്.
ഈ ഏഷ്യയിൽ പ്രവേശിക്കുന്നത് പരിശുദ്ധാത്മ വിലക്കിയത് കൊണ്ടാണെന്നാണ് പറയണേ. പരിശുദ്ധാത്മ വിലക്കിയത് കൊണ്ട് യേശുവിൻ്റെ ആത്മാവ് പറഞ്ഞു ഇങ്ങോട്ട് പോകുക, യൂറോപ്പിലേക്ക് പോകുക. എന്തുകൊണ്ട് വിലക്കിയെന്ന് അവിടെ എഴുതിയിട്ടില്ല. പിൽക്കാല ചരിത്രത്തിൽ നിന്ന് നമുക്ക് കണ്ടെത്താവുന്ന ഒരു ന്യായം ഇതാണ്. ആ ന്യായം രണ്ടാണ്. ഒന്ന്, ഏഷ്യയിലേക്കും ഇന്ത്യയിലേക്കുമുള്ള പ്രേക്ഷിത ദൗത്യത്തിന് പരിശുദ്ധാത്മാവ് തോമാസ് ലീഗയെ നിയമിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്. തോമാസ് ലീഗ് പോയിട്ടുണ്ട് കിഴക്കോട്ട്. അപ്പോൾ പൗലോസ് പോകേണ്ട കാര്യമില്ല. രണ്ട്, പൗലോസിന് പറ്റിയ ഉഴുതുമറിക്കപ്പെട്ട നിലം യൂറോപ്പാണ്. അങ്ങനെ ഉഴുതുമറിച്ചത് വാസ്തവത്തിൽ പൗലോസിനൊക്കെ മുമ്പ് ഒരു 400-450 വർഷങ്ങൾക്ക് മുമ്പ് സോക്രട്ടീസ് ആണ്. സോക്രട്ടീസ് എന്താ പറഞ്ഞത്? സർക്കാർ പറയുന്ന ദൈവത്തെ സ്വീകരിക്കരുത്, അത് ശരിയുള്ള ദൈവമല്ല, മറിച്ച് ശരിക്കുള്ളവൻ വരാനിരിക്കുന്നു. അവർ സോക്രട്ടീസ് ഇത് പഠിപ്പിച്ചതിൻ്റെ പേര് സോക്രട്ടീസിനെ അവർ കൊന്നു കളഞ്ഞു. പക്ഷേ കൊന്നു കളഞ്ഞാലും ആ പ്രബോധനം വളരെ ശക്തമായിട്ട് ആഴത്തിൽ വേരോടി യൂറോപ്പിൽ മുഴുവൻ. ശരിയായിട്ടുള്ളവൻ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇപ്പൊ സർക്കാർ പറയുന്ന ദേവി ദേവന്മാരൊന്നും ശരിക്കുള്ള ദേവന്മാരല്ല. ഇന്ത്യ ഗവൺമെന്റ് പറയുന്ന ദേവി ദേവന്മാരൊന്നും ശരിക്കുള്ള ദേവി ദേവന്മാരല്ല. ശരിക്കുള്ളവൻ തോമസ് ലീ കൊണ്ടുവന്നവനാണ്. ഇവിടെ യൂറോപ്പിൽ പറയാണ് ശരിക്കുള്ളവനെ കാത്തിരിക്കണമെന്ന് സോക്രട്ടീസ് പറഞ്ഞു പൗലോസിന് 450 വർഷങ്ങൾക്ക് മുൻപ്. അപ്പോൾ യൂറോപ്പ് മുഴുവൻ ഗ്രീക്ക് സംസ്കാരമാണ് യൂറോപ്യൻ സംസ്കാരം എന്ന് നമുക്കറിയാം. അത് സോക്രട്ടീസ് തുടങ്ങി വെച്ച, അല്ലെങ്കിൽ സോക്രട്ടീസിനോട് കൂടി തുടങ്ങി വയ്ക്കപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ നിലം മുഴുവൻ ഉഴുത് മറിച്ചത് ഗ്രീക്കുകാരാ, യൂറോപ്യൻ മണ്ണ് മുഴുവൻ. എന്തിനാണ്? ശരിക്കുള്ള ദൈവത്തെ സ്വീകരിക്കാൻ ജനങ്ങൾ ഒരുക്കുകയായിരുന്നു ഈ ഗ്രീക്ക് ഫിലോസഫി തത്വജ്ഞാനികൾ. അതുകൊണ്ട് പൗലോസിന്, ഇങ്ങനെ വലിയ ജ്ഞാനിയായ പൗലോസിന് വചനം വ്യാഖ്യാനിക്കാൻ, വിതറാനും വിതയ്ക്കാനും വ്യാഖ്യാനിക്കാനും പറ്റിയ മണ്ണ് ഏഷ്യയേക്കാൾ നല്ലത് യൂറോപ്പാണ്. അതുകൊണ്ടാണ് യൂറോപ്പിലേക്ക് നീ പോവുക, ഏഷ്യയിലേക്ക് പോകണ്ട. ഏഷ്യയിലേക്ക് വേറെ ആളെ ഞാൻ വിട്ടിട്ടുണ്ട്, നീ യൂറോപ്പിലേക്ക് പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ യേശുവിൻ്റെ ആത്മാവ് നയിച്ചിട്ടാണ് പൗലോസ് യൂറോപ്പിലേക്ക് വരുന്നത്. റോമാലു വരെ പോയി, സ്പെയിനിലേക്ക് പോയി. അങ്ങനെ യൂറോപ്പ് മുഴുവൻ പിന്നീട് ക്രിസ്തു ധർമ്മം സ്വീകരിക്കാൻ കാരണമായി. അത് നയിച്ചത് യേശുവിൻ്റെ ആത്മാവാണ്. ആ യേശുവിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവ് തന്നെയാണ്. എന്നാൽ യേശുവിൻ്റെ ആത്മാവ് എന്ന് എടുത്ത് പറഞ്ഞപ്പോൾ അതിനകത്തൊരു സവിശേഷ സൂചനയുണ്ട്. എന്താണ്? നമ്മുടെ ദൗത്യം എവിടെയായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് തിരിച്ചറിയാൻ യേശുവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. അത് പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പരിശുദ്ധാത്മാവ് മാത്രമല്ല, യേശു എന്ന വ്യക്തി, പരിശുദ്ധാത്മാവ് എന്ന മൂന്നാമത്തെ, പരിശുദ്ധ തത്വത്തിലെ മൂന്നാമത്തെ ആള് സഹായിക്കുന്നു. അത് കൂടാതെ യേശു എന്ന ആളുടെ ആത്മാവ്, അവൻ്റെ സ്വത്വം, അവന് ഭൂമിയിൽ വന്ന് ജീവിച്ച് പ്രേക്ഷിത പ്രവർത്തനം നടത്തിയവനാണ്. അപ്പൊ അവന് അറിയാം നമ്മൾ എവിടെ എങ്ങനെ ഒക്കെ ചെയ്യണം നമ്മുടെ ദൗത്യം. അതിന് നമ്മൾ ഈ യേശുവിൻ്റെ ആത്മാവിന് നമ്മൾ കാതുകളും ഹൃദയവും തുറന്നു കൊടുക്കുമ്പോൾ നമുക്ക് ചില ദർശനങ്ങളും ചില ചില നിമിത്തങ്ങളും ചില സൂചനകളും അടയാളങ്ങളും ഒക്കെ കിട്ടും. അത് പെട്ടെന്ന് അതിൻ്റെ അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാക്കണമെന്നില്ല. ഈ മക്കദോനിയക്കാരൻ വന്ന് അങ്ങോട്ട് വിളിക്കുന്നത് വരെ ചില അത് മനസ്സിലായിട്ടില്ല. മക്കദോനിയക്കാരൻ വിളിക്കുന്നത് കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അങ്ങോട്ടാണ് പോകേണ്ടത്, ഇങ്ങോട്ടല്ല. അപ്പോൾ കർത്താവ് വെളിപ്പെടുത്തുന്ന ആ കാര്യങ്ങൾ എന്താണ് തിരിച്ചറിയാനായിട്ട് ചില സൂചനകൾ, ചില നിമിത്തങ്ങൾ, ചില അടയാളങ്ങൾ അതെല്ലാം നമ്മൾ കാണണം. അതിന് നമ്മൾ അതെന്താണെന്ന് നമ്മൾ ആലോചിക്കണം, ധ്യാനിക്കണം. അപ്പോൾ നമുക്ക് വെളിപാട് സമാനമായ ചില അരുളപ്പാടുകളോ ഉറപ്പുകളോ ഒക്കെ ലഭിക്കും. അങ്ങനെ അത് തുടരുക. അങ്ങനെ യേശുവിൻ്റെ ആത്മാവിനെ നമ്മൾ നമ്മെ തന്നെ വിധേയപ്പെടുത്തുക. നമ്മൾ ആ യേശുവിൻ്റെ ആത്മാവ് നമ്മളെ നിയന്ത്രിക്കാനായിട്ട് വിട്ടുകൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്രേഷിത പ്രവർത്തനം നമ്മൾ ഏത് മണ്ണിൽ ഏത് തരത്തിൽ എങ്ങനെ വചനം വിതയ്ക്കണമെന്ന് നമുക്ക് ബോധ്യപ്പെടും. അതിന് യേശുവിൻ്റെ ആത്മാവ് നമുക്ക് തുണയായിട്ട് നിൽക്കും.